മൂന്നര കോടിയുടെ കടം, വീട് നഷ്ടപ്പെട്ടു, കിടന്നുറങ്ങിയത് കാറിൽ. ഡിവോഴ്സിന് ശേഷം രശ്മിയുടെ ജീവിതം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ടെലിവിഷൻ രംഗത്തെ മിന്നും താരമാണ് rasmi desai. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും രശ്മിയെ താരമാക്കുന്നത് ടെലിവിഷൻ പരമ്പരകളാണ്. ഉത്രാൻ എന്ന പരമ്പരയിലൂടെയാണ് രശ്മി താരമായി മാറുന്നത്. ഇന്നും ആരാധകർ ഓർത്തിരിക്കുന്ന പരമ്പരയാണിത്. ഇതിനിടെ ഇപ്പോഴിതാ തന്റെ കടബാധ്യതയെക്കുറിച്ചും വീട് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും rasmi desai പറഞ്ഞ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്. തനിക്ക് മൂന്നര കോടിയുടെ കടമുണ്ടായിരുന്നുവെന്നും നാല് ദിവസം താൻ കിടന്നുറങ്ങിയത് കാറിലാണെന്നുമാണ് രശ്മി പറയുന്നത്. ഇരുപത് രൂപയുടെ ഊണ് വാങ്ങിക്കഴിച്ചാണ് അക്കാലത്ത് താൻ ജീവിച്ചതെന്നും താരം പറയുന്നു. നടൻ നന്ദീഷ് സന്ധുവുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് തനിക്ക് ഇത്തരമൊരു സാഹചര്യം നേരിടേണ്ടി വന്നതെന്നാണ് രശ്മി പറയുന്നത്. പരസ് ഛബ്രയുടെ പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു രശ്മി. ഞാൻ ആ സമയത്ത് ഒരു വീട് വാങ്ങിയിരുന്നു. രണ്ടര കോടിയുടെ ലോൺ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ എനിക്ക് മൂന്നര കോടിയുടെ കടമുണ്ടായിരുന്നു. എല്ലാം ശരിയായി പോവുകയാണെന്നാണ് കരുതിയത്. പക്ഷേ പെട്ടെന്ന് എന്റെ ഷോ അവസാനിപ്പിച്ചു. നാല് ദിവസം താൻ റോഡിലായിരുന്നു ജീവിച്ചിരുന്നത് എന്നാണ് താരം പറയുന്നത്. നാല് ദിവസം റോഡിൽ തന്നെയായിരുന്നു. എനിക്കൊരു ഓഡി എ സിക്സ് ഉണ്ടായിരുന്നു. ആ കാറിലായിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. എന്റെ സാധനങ്ങളൊക്കെ മാനേജറുടെ വീട്ടിലായിരുന്നു. കുടുംബത്തിൽ നിന്നും പൂർണ്ണമായും അകന്നിരുന്നു. ആ സമയത്ത് ഓട്ടോറിക്ഷക്കാർ കഴിക്കുന്ന ഇരുപത് രൂപയുടെ ഊണുണ്ടാകും. പ്ലാസ്റ്റിക് ബാഗിലാണ് തരിക. ദാലും ചാവലും പിന്നെ രണ്ട് റൊട്ടിയും ഉണ്ടാകും. ചെറിയ കല്ലൊക്കെ കാണും. എന്നാലും അതായിരുന്നു കഴിച്ചിരുന്നത്, രശ്മി പറയുന്നു. ആ നാല് ദിവസങ്ങൾ തന്നെ സംബന്ധിച്ച് ഏറെ പ്രയാസകരമായിരുന്നു എന്നാണ് രശ്മി പറയുന്നത്. ഞാൻ വിവാഹമോചിതയായിരുന്നു. എന്റെ സുഹൃത്തുക്കൾ പോലും എന്നോട് സംസാരിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് കരുതി. ഞാൻ വികാരങ്ങൾ പ്രകടിപ്പിച്ചിരുന്നില്ല. ഞാൻ എന്റെ ഷെല്ലിലേക്ക് ഒതുങ്ങുകയായിരുന്നു. എന്റെ തീരുമാനങ്ങളെല്ലാം തെറ്റാണെന്നാണ് കുടുംബം കരുതിയത്. പിന്നീട് ദിൽസേ ദിൽ തക് എന്ന സീരിയൽ ചെയ്യാൻ തുടങ്ങിയതോടെയാണ് തന്റെ അവസ്ഥ മാറിയതെന്നാണ് രശ്മി പറയുന്നത്. എങ്ങനെയോ ഞാൻ എന്റെ ലോൺ അടച്ചു തീർത്തു. എന്നാലും എപ്പോഴും സ്ട്രെസ് ആയിരുന്നു. തീരെ ഉറക്കമില്ലായിരുന്നു. തുടർച്ചയായി ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ മരിക്കുന്നതാണ് നല്ലതെന്ന് വരെ ചിന്തിച്ചു, രശ്മി പറയുന്നു. ഈ സമയത്ത് തന്റെ സുഹൃത്തുക്കളും ചില സഹപ്രവർത്തകരുമാണ് തന്നെ സഹായിച്ചതെന്നും യോഗയും തനിക്ക് ഗുണം ചെയ്തുവെന്നും രശ്മി പറയുന്നുണ്ട്.